Good morning. ഞാൻ doctor Shobhana Mohandas, Sun Medical Centre തൃശ്ശൂരിലെ ഗൈനക്കോളജിസ്റ്റായി പ്രാക്ടീസ് ചെയ്യുന്നു. ഇന്ന് ഗർഭസമയത്തുണ്ടാകുന്ന ബാക്ക് പെയിൻ അഥവാ മുതുവേദനയെ പറ്റിയിട്ടാണ് ഇവിടെ സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ബാക്ക് പെയിൻ പലപ്പോഴും പ്രസവം നേരത്തെ ആവുന്നതിനോ അലസനേന്റെയോ ഒക്കെ ലക്ഷണങ്ങളായിട്ടും ഉണ്ടാവാറുണ്ട്. അത് പേടിച്ചിട്ടാണ് ആളുകൾ ബാക്ക് പെയിൻ വരുമ്പോഴേക്കും ഡോക്ടർമാരെ കാണാൻ വരുന്നത്. എന്നിരുന്നാലും ബാക്ക് പെയിൻ വലിയ രോഗങ്ങൾ ഒന്നുമില്ല എന്നൊരു ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ചെറിയ ചെറിയ റെമഡീസ് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. രോഗമുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നത് ഗൈനക്കോളജിസ്റ്റ് ആണ്, അതില്ലാത്തവർക്കാണ് ഇത്. ഗർഭസമയത്ത് പ്രൊജസ്ട്രോണോ റിലാക്സിൻ എന്ന് പറയുന്ന ഹോർമോണോ ഒക്കെ ശരീരത്തിൽ കൂടുതലുള്ളത് കാരണം മാംസപേശികൾ ലൂസായി കിടക്കും. എന്നാലല്ലേ കുട്ടിക്ക് പുറത്തേക്ക് വരാൻ പറ്റുള്ളൂ. എല്ലുകൾ ടൈറ്റ് ആയിരുന്ന തല പുറത്തേക്ക് വരില്ലല്ലോ. അത് കാരണം അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. പക്ഷെ ഇത് ചില പേഷ്യൻസിന് ഭയങ്കരമായിട്ട് ബാക്ക് പെയിൻ ഉണ്ടാകും. അതിന് നമുക്ക് ഉണ്ടാവാതിരിക്കാൻ ആദ്യത്തെ മൂന്ന് മാസങ്ങളിൽ ഈ രോഗങ്ങൾ വരാൻ സാധ്യത കുറവാണ്. അവ അവർക്ക് ഞാൻ പലപ്പോഴും കാൽഷ്യം, വിറ്റാമിൻ ഡി ഇങ്ങനത്തെ ഗുളികകൾ കൊടുത്താൽ മാറാറുണ്ട്, വേറെ രോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ. ഈ റിലാക്സിന്റെയും പ്രൊജസ്ട്രോണിന്റെയും ഇഫക്റ്റ് എല്ലുമ്പിലേക്ക് വന്നു തുടങ്ങാൻ കുറച്ചും കൂടി മാസങ്ങൾ പിടിക്കും. അവർക്ക് സിമ്പിൾ റെമഡീസ്, പില്ലോ കാലിന്റെ ഇടയിൽ വെക്കുക, വയറിന്റെ ഇടയിൽ വെക്കുക, ഒരു നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മറ്റേണിറ്റി മാറ്റ് വാങ്ങി അതുമ്പിലിരിക്കുക. ഇതെല്ലാം വളരെ അധികം കംഫർട്ട് തരുന്ന കാര്യങ്ങളാണ്, സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇതാണ് മറ്റേണിറ്റി പില്ലോ. ഒരു കാലതിന്റെ മുകളിൽ കയറ്റി വെച്ച് സൈഡിൽ കൂടെ കിടന്ന് ഇങ്ങനത്തെ കിടപ്പ് നമുക്ക് ഒരുപാട് കംഫർട്ട് തരുന്നതാണ്. മറ്റേണിറ്റി ബെൽറ്റ് എന്നും പറഞ്ഞിട്ട് ചില കാര്യങ്ങൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ മസിൽസിനും ബോൺസിനും ഒരു സപ്പോർട്ട് കൊടുക്കും. അപ്പോ ഈ ഹോർമോൺസ് കാരണം ഉണ്ടാവുന്ന അയവിനെ ഒരു തട ആയിട്ട് അത് കാണും. സിമ്പിളായിട്ട് ഒരുപാട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഗർഭസമയത്താണെങ്കിൽ. അപ്പൊ നമ്മൾ ഒരു സാധനം ചോട്ടിൽ വീണ് കഴിഞ്ഞാൽ അത് എടുക്കുമ്പോ കാല് മടക്കിയിട്ട് അത് എടുക്കാൻ നോക്കുക. സ്ട്രെയിറ്റ് ആയി നിന്ന് പെട്ടെന്ന് കാര്യം നടക്കാൻ വേണ്ടി പെട്ടെന്ന് ചാടി പിടിച്ചെടുക്കാതെ അത് എടുക്കാതിരിക്കുക. അപ്പൊ അങ്ങനെ ആവുമ്പോഴും വേദന കുറയും. പല പ്രൊഫഷൻസിലും ടീച്ചർമാര്, സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുന്നവർക്ക്, അങ്ങനെ പല ആളുകൾക്കും കുറേ നേരം നിന്ന് ജോലി ചെയ്യേണ്ട ആവശ്യം വരും. അങ്ങനത്തെവർക്ക് ജോലി ചെയ്യുമ്പോൾ ഇടയ്ക്കിട്ട് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാനുള്ള സൗകര്യം ജോലി കൊടുക്കുന്ന ആൾക്കാർ കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇവരെങ്ങനെയെങ്കിലും അത് കണ്ടുപിടിക്കേണ്ടതാണ്. ഇരിക്കുമ്പോ കാല് നീട്ടി വെക്കുക, ഇങ്ങനത്തെ ആളുകൾ കിടക്കുമ്പോ കാല് പൊക്കി വെക്കുക, ഇതെല്ലാം ബാക്ക് പെയിൻ വരാതിരിക്കാൻ സഹായകരമായി.
അതേപോലെ ഒരുപാട് നേരം ഇരിക്കുന്നവര് ബാക്കിൽ ഇങ്ങനെ ചാരി ഇരിക്കുന്നതിന് പകരം ആ ബാക്കിന് സപ്പോർട്ട് കൊടുക്കാൻ ഒരു പില്ല് അതിന്റെ പില്ലോ അതിന്റെ പിന്നിൽ വെക്കുക. അതല്ലെങ്കിൽ എർഗണോമിക് ചെയർസ് അവൈലബിൾ ആണ് വീട്ടിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ അങ്ങനത്തെ ചെയർസ് വാങ്ങിയിട്ട് അത് ഉപയോഗിക്കാം. ഈ റോ ബോളുകൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അതിൽ ഇരുന്നിട്ട് എക്സസൈസ് ചെയ്യുന്നതും ബാക്ക് പെയിനിന് വളരെയധികം ഗുണം ചെയ്യും. നടക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ചെസ്റ്റ് മുന്നിലോട്ട് തട്ടി മുമ്പിലോട്ട് ഇങ്ങനെ തള്ളിക്കൊണ്ട് നടക്കരുത്. നമ്മുടെ റിബ്സ് വാരിയല്ലുകൾ ചോട്ടിലേക്കായിരിക്കണം, പിന്നിലേക്ക് നീങ്ങിക്കൊണ്ട് നിൽക്കരുത്. ഷോൾഡർ കുറച്ചും കൂടി മുന്നിലേക്കായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നടക്കാൻ നോക്കണം. ഹിപ്പ് പിന്നിലേക്കായിരിക്കണം, മുന്നിലേക്കായിരിക്കരുത്. ഇറുക്കി പിടിച്ച് നടക്കരുത്. അതേപോലെ നടക്കുമ്പോൾ ചോട്ടിലത്തെ വെയിറ്റ് മട പിന്നിലത്തെ എല്ലുമ്പിലായിരിക്കണം, മടമ്പുമ്പിലായിരിക്കണം, വിരലുമ്പിലായിരിക്കരുത്. അപ്പൊ അങ്ങനെ പറ്റുന്ന പോലെ നമ്മുടെ ഗേറ്റ് എളുപ്പമൊന്നുമല്ല, എന്നാലും പറ്റുന്ന പോലെ ഗേറ്റ് കറക്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതും നന്നായി. വളരെ വലിയ ഹീൽസ് ഉപയോഗിക്കാതെ ചെറിയ ഹീല്, ഫ്ലാറ്റ് ഫുട്ട്, ഫ്ലാറ്റ് ആയിട്ടുള്ള ചെരുപ്പ് തന്നെ ഇടണമെന്നല്ല പറയണത്, പക്ഷെ ഭയങ്കര ഹീലുള്ള ചെരുപ്പിട്ട് നടന്നു കഴിഞ്ഞാൽ ബാക്ക് പെയിൻ കൂടും. അതേപോലെ ഫ്ലാറ്റ് ഫുട്ടർ, നമ്മുടെ കാലിൽ ഫ്ലാറ്റ് ഫുട്ട് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് ചിലർക്ക്, അവർക്ക് അതിന് പറ്റിയ ചെരുപ്പുകൾ കിട്ടും. ഇങ്ങനത്തെ ചെരുപ്പുകളൊക്കെ ഓൺലൈനിലും കിട്ടും. ഷൂസുകൾ, സ്പോർട്സ് ഷൂസ് ഉണ്ട്. അത്രയ്ക്ക് ബാക്ക് പെയിൻ ഉള്ളവരാണെങ്കിൽ അങ്ങനത്തെ വല്ലതും ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ കാലിന്റെ പാദരക്ഷകൾ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അത് നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കുന്നത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാക്ക് പെയിൻ കുറയും. ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറയുന്നില്ലെങ്കിൽ ചൂട് പിടിക്കുക, അല്ലെങ്കിൽ ഐസ് പിടിക്കുക, ചൂടിന്റെ ഹീറ്റിംഗ് പാഡ് വെക്കുക, ഇതെല്ലാം നമുക്ക് ഗുണം ചെയ്യും. മെഡിറ്റേഷൻ നമുക്ക് കറക്റ്റ് പോസ്ചറിൽ ഇരുന്ന് ചെയ്യുമ്പോൾ അത് നമ്മുടെ ബോഡിക്ക് ഫുൾ റിലാക്സേഷൻ കിട്ടുന്ന ഒരു കാര്യമാണ്. ഇത് ബാക്ക് പെയിൻ എന്നല്ല, മൊത്തത്തിൽ വളരെ നല്ലൊരു കാര്യമാണ്. പലർക്കും ഈ വേദന പിന്നിൽ നിന്ന് വന്നിട്ട് ഭയങ്കരമായിട്ട് കാലിന്റെ അടി വരെ പോകും. ഇതിന് സയാറ്റിക്ക എന്ന് പറയും. ഇതിന്റെ ഒപ്പം കാലുവേദന മാത്രമല്ല, ബട്ടക് പെയിൻ വരും, കാലുമേൽ ഇങ്ങനെ തരിപ്പ് വരും, ചുമയ്ക്കുമ്പോഴും അനങ്ങുമ്പോഴും കൂടി ഈ വേദന ഭയങ്കരമായിട്ട് വരും. അതിന് കാരണം എന്താ വെച്ചാൽ ഈ വളരുന്ന കുട്ടി പിന്നിലെ സയാറ്റിക് നെർവിന്റെ അവിടെ പോയിട്ട് ഇടിക്കുകയാണ്. അപ്പൊ ഈ ഞരമ്പുകളെ പോയിട്ട് ഇടിക്കുമ്പോഴാണ് ആ ഞരമ്പിൽ നിന്ന് വരുന്ന ഈ ഇറിറ്റേഷൻ വരുന്നത്. അതിന് നെർവ്സിനെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള മരുന്നുകൾ ഡോക്ടർമാർ തരും, വേദനയ്ക്ക് സംഹാരികളും തരും. എന്നാലും അതിന് പുറമെ ഇത് നമുക്ക് വേറെ ചില കാര്യങ്ങൾ ചെയ്താലും ഗുണം ചെയ്യും. അതായത് ബട്ടക്സിന്റെ പിന്നിലൊരു പില്ലോ വെച്ചിട്ട് അതുമേൽ ഇങ്ങനെ റോൾ ചെയ്യുക, അങ്ങനത്തെ ചില യോഗ എക്സസൈസസ് ഉണ്ട്. ഇത് പൈരിഫോർമിസ് സ്ട്രെച്ച് എന്ന് പറയും. ആ പിന്നിലെ ഞരമ്പിന്റെ മുമ്പിലുള്ള ആ മസിലിനെ സ്ട്രെച്ച് ചെയ്യാനായിട്ട് കാല് മറ്റേ കാലിന്റെ മുട്ടിന്റെ മുകളിൽ കയറ്റി വെച്ചിട്ട് ആ ടോ, അതായത് തള്ളവിരല് മുൻ പിന്നിലേക്കാക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ആ പിന്നിലത്തെ മസിലിന് ഒരു സ്ട്രെച്ച് കിട്ടും. അപ്പൊ അങ്ങനെ ആ സ്ട്രെച്ച് കിട്ടുമ്പോൾ അതിന് ശക്തി കിട്ടിയിട്ട് ആ ഞരമ്പിൽ നിന്ന് ആ അതിന്റെ സമ്മർദ്ദം കുറയും. ടേബിൾ സ്ട്രെച്ച് എന്ന് പറയും. ഇതുമ്പിൽ പോയി നിന്നിട്ട് ഇങ്ങനെ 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 ചെയ്യുമ്പോഴും അത് ആ പിന്നിലത്തെ ആ മസിൽ ആ ഞരമ്പിന്റെ അടുത്തുനിന്ന് മാറി നിൽക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ പല സ്ട്രെച്ചുകളും ഒക്കെ ഉണ്ട്. അത് കറക്റ്റ് ആയിട്ടൊരു ഫിസിയോതെറാപ്പിസ്റ്റിനെ പോയി കണ്ടിട്ട് ചെയ്ത് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നല്ലൊരു മസാജ്, വല്ലാതെ അമർത്തിയിട്ടല്ലെങ്കിലും ലൈറ്റായിട്ട് കറക്റ്റായിട്ട് ചെയ്യുന്ന മസാജ് ഗർഭസമയത്ത് ഗുണം ചെയ്യുന്നതാണ് പഠനങ്ങളിൽ തെളിയിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ പൂർവികര് ആയുർവേദ മസാജ് എന്ന് പറഞ്ഞ് എണ്ണ തേച്ച് കുളിപ്പിക്കലും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ അലോപ്പതിയിൽ ഇത് അത്ര അധികം പ്രാബല്യം പണ്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഒരുപാട് പഠനങ്ങളിൽ ഓവറോൾ നമുക്ക് ഒരു സുഖം തോന്നുന്നതും ഉറക്കം തന്നതും തരുന്നതും മസിൽസിനൊക്കെ ഓക്സിജൻ കിട്ടുന്നതും സ്ട്രെസ് കുറയ്ക്കാനും വേദന കുറയ്ക്കാനും ഒക്കെ മസാജുകൾ നല്ലതാണ് എന്ന് തെളിയിക്കപ്പെട്ടിരുന്നു. അപ്പൊ അത് പിൽക്കാലത്ത് പ്രഗ്നൻസിയിൽ ചെയ്യുന്നത് ബാക്ക് പെയിനിന് ഒരുപാട് ഗുണം ചെയ്യും. ചുരുക്കത്തില് ഗർഭസമയത്ത് ബാക്ക് പെയിൻ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും പ്രസവത്തിന്റെയോ അലസണേന്റെയോ ഇൻഫെക്ഷൻസിന്റെയോ വല്ല മുഴകളുടെയോ ഒക്കെ കാരണമായിരിക്കാം. പക്ഷെ ഇതൊന്നും അല്ലാത്തവർക്ക് നല്ല എക്സസൈസും നല്ല പോസ്ചറും ഇതിനെ അഭിമുഖീകരിക്കാൻ ഒരുപാട് സഹായകരമായിരിക്കും. Thank you so much.